ആമിന ബീവിക്കോമന മോനെ, ആരിലും കനിലും ഇമ്പത്തേനെ, ആലങ്ങൾക്കാകെയുള്ള റസൂലേ, ആദിയോൻ പുകഴ്ത്തുന്ന ഹബീബേ. തേനൊഴുകുന്നൊരു നോക്കാലെ തേവി നനയ്ക്കിണ പെണ്ണാളെ, കയറിട്ട പജ്ജിനെ കഴിച്ചിട്ടതെന്തിന് പറയുക പൊന്നെ. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്നും വരും നമ്മായി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറക്കടുത്ത് വിളയിൽ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ വന്ന് എന്തിനറിയോ, നിങ്ങൾക്കറിയാലോ എൻ്റെ ചാനലിൽ ഒരുപാട് കലാകാരന്മാർ ഞാൻ പുറത്ത് കൊണ്ടുവരലുണ്ട്. ഇതുവരെ നിങ്ങൾ കാണാത്ത അല്ലെങ്കിൽ പഴയകാല കലാകാരന്മാർ, അന്നത്തെ പാട്ടുകളൊക്കെ നാ പാടി നടന്നിരുന്ന ഒരുപാട് കലാകാരന്മാർ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു കലാകാരനെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം അദ്ദേഹം ഒരു ഒരു പാവ മനുഷ്യനാട്ടോ. ഏഹ് അദ്ദേഹത്തെ കണ്ടാൽ നമുക്കിപ്പോൾ അറുപത് വയസ്സാണെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഇന്ന് അറുപത് വയസ്സ് ആയി തുടങ്ങി. അപ്പോൾ ആ ഒരു കലാകാരൻ്റെ കുറച്ച് പാട്ടുകൾ, അദ്ദേഹം പാട്ടിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്, ചെറുപ്പത്തിലെ പാട്ടുകളോട് താല്പര്യമുള്ള മനുഷ്യനാണ്. പിന്നെ ഒന്നും കൂടി പറയുകയാണെങ്കിൽ അദ്ദേഹം നമ്മുടെ പിന്നെ ഇതിനു മുന്നേ നമ്മുടെ മൺമറഞ്ഞു പോയ വിളയിൽ ഫസീലത്തയുടെ ഒരു ബന്ധു കൂടിയാണ്. ആ ഒരു മനുഷ്യനെ നിങ്ങൾ പരിചയപ്പെടുത്താനും അദ്ദേഹത്തിൻ്റെ കുറച്ച് ഗാനങ്ങളൊക്കെ നിങ്ങൾ മുന്നിൽ കേൾപ്പിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം. മുന്നേ പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്കും വേണം, ആ വ്യക്തിക്കും വേണം. നേരെ ഞാൻ ആ വ്യക്തിയെ തെരഞ്ഞു വന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ ആ മൂപ്പരില്ല. ഏതായാലും മൂപ്പരില്ല സ്ഥലത്തേക്ക് ഞാൻ തെരഞ്ഞു വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയണ്ട, നേരെ മൂപ്പരെ കണ്ടിട്ട് മൂപ്പരെ കുറച്ച് ഗാനങ്ങളൊക്കെ കേൾക്കാം. ഞാൻ പറഞ്ഞ കലാകാരൻ ഇതാ ഇവിടെ അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എത്ര പിന്നെ നേരായാലും മൂപ്പരെ വീട്ടിൽ വന്നിട്ട് മൂപ്പര് വീട്ടിലില്ല, മൂപ്പര് ജോലിയൊക്കെ കഴിഞ്ഞ് കാറ്റുള്ള അങ്ങോട്ട് വന്നതാണ്. ഏതായാലും മൂപ്പരെ എടുത്ത് പോവാണ്. ഹായ്, എന്താ അർത്ഥമാണോ?
ഹായ്. നല്ല വർത്താനം.
നമസ്കാരം, സുഖല്ലേ?
നമസ്കാരം. സുഖം തന്നെ.
എന്താ ഇപ്പോൾ ആകെ ക്ഷീണിച്ചിരിക്കണ്? ഇന്ന് പണിക്കൊന്നും പോയില്ലേ?
ഇപ്പം ജോലി ആ ജോലി കഴിഞ്ഞിപ്പോൾ വന്നത്.
തന്നെ എന്താ ഇപ്പോൾ ഇവിടെ നിൽക്കണേ? ഞാൻ വീട്ടിൽ അന്വേഷിച്ചല്ലോ നിങ്ങളെ.
ഞാനിങ്ങോട്ട് കാറ്റ് കൊള്ളാൻ വേണ്ടി ആസ്പത്രീൻ്റെ ഇങ്ങോട്ട് വന്നു.
തന്നെ ആ തന്നെ ഇവിടെ ഒന്നും വരുമോ? നല്ല ചൊറുക്കുള്ള സ്ഥലമാണല്ലോ ഇവിടെ അല്ലേ?
ഇവിടെ വരലുണ്ട്. ആ അല്ല, ആ ഇവിടെ ആ ചോലയിൽ നിന്ന് പറയും.
എന്താ ഇവിടേക്ക് പറയാ? തന്നെ ആ ശരി.
ആ
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഷൺമുഖൻ.
ഷൺമുഖൻ. എത്ര വയസ്സായിപ്പോ?
ആ വയസ്സ് അറുപത്.
നിങ്ങളതൊന്നും കണ്ടാലൊന്നും പറയില്ല കേട്ടോ, നിങ്ങൾ വെറുതെ പറയില്ലേ?
അല്ല, അറുപതായിന്.
തന്നെ നിങ്ങളെ കണ്ടാൽ നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ തോന്നിക്കുള്ളൂ. ഏ അറുപത് വയസ്സായോ?
ഞാൻ ആ സുഖം തന്നെ.
എന്തൊക്കെ വർത്താനം, സുഖമാണോ? നിങ്ങളൊരു പാട്ടുകാരനാ? എന്തൊരു ചെറി തന്നെ, കുറച്ചൊക്കെ പാടും അല്ലേ?
പാട്ട് കുറച്ചൊക്കെ, വലിയ വലിയതൊന്നും ഇല്ല, എന്നാലും.
പക്ഷെ നിങ്ങൾ വലിയൊരു പാട്ടുകാരത്തിയുടെ ഒരു ബന്ധുവാണെന്ന് പറഞ്ഞ് ശരിയാണത്?
അത് ശരി തന്നെയാണ്. കുറഞ്ഞ ബന്ധമുണ്ട്.
ആരാണത്?
അൽസലേൻ്റെയൊക്കെ ഫസീല.
വത്സല. അത് സുഹൃത്തുക്കളെ, വത്സല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, വത്സലായിരുന്നു ഫസീലത്തയുടെ ആദ്യത്തെ പേര്. പിന്നെ ഒരു മതമൊക്കെ മാറിപ്പോയപ്പം ഫസീലത്തെന്നായി.
ആ ഫസീല.
ആ അപ്പം ഫസീലത്തൻ്റെ ആരങ്ങള്?
ഏ ആങ്ങളായിട്ട് വരും ചെറിയച്ഛൻ്റെ മാ ആ ആ ആ
ആ ചെറിയച്ഛൻ്റെ മകനാ. ഓ, ആങ്ങളും പെങ്ങളും അല്ലേ? പിന്നെ താത്ത ഇപ്പം മരിച്ചു പറ്റിയപ്പോൾ എത്രയായി?
അപ്പൊരു ഒരു കൊല്ലം ആവണ്.
ഒരു കൊല്ലാവണില്ലേ?
ഉം.
എങ്ങനെയുണ്ട് താത്താൻ്റെ ഒരു ജീവിതകാലമൊക്കെ, പാട്ടുകളൊക്കെ?
അപ്പോൾ ആ
താത്തൊരു പാട്ടിൻ്റെ ഒരു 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 അല്ലേ, ഒരു മല തന്നെയായിരുന്നു അല്ലേ?
ആ ആ ഉം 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 ഉം.
എത്ര പാട്ട് പാടിയാലും ആ മനസ്സിൽ നിന്ന് പാട്ടുകൾ തീരുന്നില്ല, മായുന്നില്ല അല്ലേ?
ആ ഉം
ഒരു കാലത്ത് ഒരു ഊർജ്ജസ്വലതയിൽ പിന്നെ ഈ നാട്ടിലൊക്കെ പാട്ട് പാടി നടന്ന ഒരു വാനമ്പാടിയായിരുന്നു അല്ലേ?
ഉം ഉം ഉം
ഒരുപാട് ഫസീലത്താൻ്റെ പാട്ടുകൾ ഇപ്പോഴും ജനങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം
എന്തായാലും നമ്മൾ കൂടുതൽ പറയുന്നില്ല, നിങ്ങളേന്ന് കുറച്ച് പാട്ടുകൾ നമുക്ക് കേൾക്കണം, ആ പഴയ ഗാനങ്ങളൊക്കെ ഒന്ന് കേൾക്കണം, അതിന് വേണ്ടി വന്നത്. നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഒരു പാട്ടിലേക്ക് വരാണ്ടായ കാരണം എങ്ങനെ? പാട്ടൊക്കെ പാടി ഇങ്ങനെ കുറച്ച് പാട്ട് അറിയുന്നറിഞ്ഞല്ലോ, എങ്ങനെയാണതൊരു കാരണം?
ഉം. അത് കുറേശ്ശൊക്കെ സ്കൂളിൽ നിന്ന് പാടിയെന്ന് പറ അങ്ങനെ.
ആ മുമ്പ് തന്നെ.
ഉം.
പിന്നെ നമ്മളൊരുത്തർ പാട്ടുകാരത്തുണ്ടല്ലോ ഇപ്പം നമ്മളെ കൂടെ അല്ലെങ്കിലും ഫസീലത്ത അല്ലേ, അവരതൊക്കെ കേട്ട് പഠിച്ചിട്ടുണ്ടാവും, ആംഗ്ലം ബംഗളാണല്ലോ.
ആ ആ ആ ആ ആ പഠി ആ
പിന്നെ ഞാൻ ചോദിക്കണത്, നിങ്ങൾ എത്ര വരെ സ്കൂളിൽ പോയിട്ടുണ്ട്?
ഞാൻ പത്ത് വരെ പോയി. ആ ആ നമ്മളെ കടുങ്ങല്ലൂർ റസാക്കൊക്കെ പോയി.
പത്തര പോയിട്ടുണ്ട് അല്ലേ? ആ ഓ, ഓലക്കപ്പം അല്ലേ? ഏ അപ്പോൾ ചെറുപ്പത്തിലെ പാട്ടിനോട് ഇഷ്ടമാണ്.
ആ ഇഷ്ടമാണ്.
ആ അപ്പോൾ കുറേശ്ശൊക്കെ ഇങ്ങനെ പാടി നോക്കും അല്ലേ?
ആ ആ ആ
എവിടെയെങ്കിലും ആരെങ്കിലും വന്ന് വീഡിയോ ഒക്കെ എടുത്തിഞ്ഞോ?
ഇല്ല അങ്ങനെ.
ഫേസ്ബുക്കിലൊക്കെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് ഒരിക്കൽ പാട്ട് പാടുന്നേ
ആ അത് ഞാൻ ആദ്യം പാടിയത്.
തന്നെ.
അത്
എന്തായാലും പിന്നെ സൺമുഖേട്ടൻ ഹാപ്പിയാണ്. നമുക്ക് വേണ്ടി പാട്ടൊക്കെ നമ്മൾ തുടങ്ങാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ പൊറുക്കണം.
പൊറുക്കണം.
കാരണം വെച്ചാൽ കുറേ മുന്നേ പാടിയ പാട്ടുകളാണ്, കുറേ മാറ്റങ്ങളുണ്ടാവും.
പിന്നെ അതിനെപ്പ അതിനോടങ്ങനെ യോജിപ്പിക്കാൻ കുറവാണ്, അപ്പം യോജിപ്പ് കുറവ്.
ഇപ്പോഴത്തെ ആ സമയവും കാര്യമില്ല. നമ്മൾക്കിപ്പോൾ നമ്മളെ അധ്വാനം നമ്മളെ വീട്ടിൽ അല്ലേ, വീട്ടുവേലയും കാര്യങ്ങളും വീട്ടിലേക്കല്ലേ അവരെ പട്ടിണി മാറ്റണ്ടേ, ഇനിയിപ്പോൾ നമുക്ക് നടക്ക ഒഴിവുണ്ടാവില്ല.
ആ അതെ അതെ. ഉം. ആ ആ
എന്നിരുന്നാലും ഈ മനസ്സിൻ്റെ ഉള്ളിൽ കുറച്ച് പാട്ടുകൾ പഴയത് തങ്ങി നിൽക്കുന്നുണ്ട്, അത് നമ്മൾ പുറത്ത് കൊണ്ടുവരികയാണ്. നിങ്ങൾക്ക് കുറച്ച് മാപ്പിള പാട്ടൊക്കെ അറിഞ്ഞ് ആദ്യം അറിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നോട് കളവൊന്നും പറയണ്ട. നിങ്ങൾക്ക് അറിയുന്ന നല്ലൊരു മാപ്പിള പാട്ട് ഫസ്റ്റ് പാടിയാൽ നമ്മൾ ഏതാണത്
ആ ആ തേനൊഴുകുന്നൊരു നോക്ക്.
തന്നെ? എന്നാ ഒന്നാട് സൂപ്പറാക്കി പാടിയണേ.
തേനൊഴുകുന്നൊരു നോക്കാലെ തേവി നനയ്ക്കിണ പെണ്ണാളെ, കയറിട്ട പച്ചിനെ കഴിച്ചിട്ടതെന്തിന് പറയുക പൊന്നെ. കൽവില് വേലി പൊളിച്ചതിൻ വില കൊടുക്കാതെ ഞാൻ വിടുകില്ല നിന്നെ. കിനാവ് പറന്ന മാനത്ത് നീന്തൽ പഠിക്കണ നേരത്ത് പനിനീർ തളികയിലമ്പിളിക്കലയില് സിനിമക്ക് പോണം കാങ്ങാൻ അതിനൊരു പകുതി നിന്നതിശയ കണ്ണിൻ്റെ കോണിലും വേണം.
തേനൊഴുകുന്നൊരു നോക്കാലെ തേവി നനയ്ക്കിണ പെണ്ണാളെ, കയറിട്ട പജ്ജിനെ കഴിച്ചിട്ടതെന്തിന് പറയുക പൊന്നെ. കൽബിൽ വേലി പൊളിച്ചതിൻ വില കൊടുക്കാതെ ഞാൻ വിടുകില്ല നിന്നെ.
സംഭവം കുറച്ച് പാടിയിട്ടുള്ളെങ്കിലും സംഭവം സൂപ്പർ പാട്ടാണല്ലോ ഇത് അല്ലേ? ഇത് എത്ര വർഷം പഴക്കലെ പാട്ടാ
അത് വത്സലൊക്കെ ആദ്യം പാടിയ പാട്ടായിരുന്നു.
തന്നെ?
ആ, ഒരു പാട്ടിന് അതൊരു നാൽപ്പത്തഞ്ച്.
ഏകദേശം നിങ്ങളെ ഒരു ഓർമ്മയിൽ എത്ര വർഷം പഴക്കമുണ്ടാവും? ഓ, നാൽപ്പത്തഞ്ച് കൊല്ലം അപ്പുറമല്ല പാട്ടാ അത് അല്ലേ?
വി എം ടി മാഷ് എഴുതിയതാണ്.
ആ, അന്നത്തെ പാട്ടുകൾക്ക് എന്താ അർത്ഥം വെച്ചുള്ള പാട്ടുകളല്ലേ?
അതെ അതെ.
ഓരോ സംഭവങ്ങൾ നടന്ന സംഭവങ്ങൾ പാടി പറയാന്ന് പറയും.
ആ ആ ആ ആ
ഇപ്പം ഇതിലുണ്ടല്ലോ ഒരു ഒരു കഥ അല്ലേ? അപ്പോൾ എന്തായാലും സംഭവത്തിലേ പഴയൊരു പാട്ടാണെങ്കിലും ഇനി രണ്ട് വരിയേ പാടിയിട്ടുള്ളെങ്കിലും സംഭവം കലക്കിനിട്ടോ സമയം കേട്ടോ, ഇല്ലേ പറയണല്ലോ. ആ സൗണ്ടൊക്കെ ഇപ്പോഴും അതേ ലെവലിൽ വരുന്നുണ്ടല്ലോ.
ആ
ഏ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, നേരത്തെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അറുപത് വയസ്സൊക്കെയാണ്, പക്ഷെ നിങ്ങൾ കണ്ടാൽ തോന്നൂല.
ആ
എന്തായാലും സംഭവം ഉഷാറായിട്ടുണ്ട് ഷൺമുഖം കേട്ടോ. ഫസ്റ്റ് പാട്ട് കേട്ടു, ഉഷാറായി. ഇനിയിപ്പോൾ അടുത്ത ഏതെങ്കിലും പാടണേ?
ഇനിയൊരു സിനിമാ പാട്ട്.
ഏ സിനിമ പാട്ടൊക്കെ അറിയും. ആയിക്കോട്ടെ, പഴയ സിനിമ തന്നെ എങ്ങനെയുണ്ടാവും?
ആ, പഴയ സിനിമ.
ഉഷാറാവൂലേ? നോക്കല്ലേ, എന്തായാലും നോക്കാം.
ആ, പാടി വെക്കാം.
നമ്മൾ ഒന്ന് പാടിയാണ്.
സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? ഒരു കൽക്കഥമാം മനസ്സിലലിയും ഒരു പ്രേമ കഥയിലെ ദുഃഖഗാനം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? പിരിഞ്ഞു പോകും നിനക്കിനി ഈ കഥ മറക്കുവാനേ കഴിയൂ. പിരിഞ്ഞു പോകും നിനക്കിനി ഈ കഥ മറക്കുവാനേ കഴിയൂ. നിറഞ്ഞ മീനിലെ ആദ്യ നക്ഷതം മറയ്ക്കുവാനേ കഴിയൂ, കൂന്തലാൽ മറയ്ക്കുവാനേ കഴിയൂ. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം? കൊഴിഞ്ഞ പീലികൾ പെറുക്കിയെടുക്കും കൂടുകൂട്ടും ഹൃദയം, കൊഴിഞ്ഞ പീലികൾ പെറുക്കിയെടുക്കും കൂടുകൂട്ടും ഹൃദയം. വിരുന്ന പൂവിനും വീണ പൂവിനും വിരുന്നൊരുക്കും ഹൃദയം, എപ്പോഴും വിരുന്നൊരുക്കും ഹൃദയം. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം?
കേട്ടോ. ഏതാണ് ആ ഗാനൊക്കെ അല്ലേ? ഒരുപാട് വർഷം പഴക്കല്ല സിനിമയല്ലത്?
അതെ അതെ.
ആരെ സിനിമയാണ്, ആരെ പടാണിത്?
അത് നസീറിൻ്റെ എന്താണ്.
നസീറിൻ്റെ പാലി. ആ പാട്ടുകളൊക്കെ നിങ്ങളിപ്പോൾ ഈ പ്രായത്തിലൊക്കെ ഒരു ഈ അറുപതാം വയസ്സിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ആ ഈണത്തിലൊക്കെ പാടുക എന്ന് പറഞ്ഞാൽ സംഭവം കേട്ടോ.
ഉം.
നിങ്ങൾ ചെറിയ കലാകാരനൊന്നല്ല, ആ നിങ്ങളെ ഉള്ളിൽ പാട്ടുകൾ കുറേ ഉണ്ട്. എന്തായാലും സംഭവം. പിന്നെ വേറെ എന്തൊക്കെയാ ഇപ്പോൾ ജോലിയും കാര്യമൊക്കെ ഉഷാറായി പോകുന്നുണ്ടോ?
ജോലി കുറവാണ്.
കുറവാണല്ലേ?
ആ ആ പണിക്ക് പോകലുണ്ട്.
എല്ലാ പണിയെടുക്കുമോ? പണിക്ക് ഇന്ന പണിയൊന്നുമില്ല, ആര് വിളിച്ചാലും ആ അല്ലേ?
ആ ആ, അങ്ങനെ പോകലുണ്ട്. ഉം.
ഇന്നിപ്പോൾ ഡ്യൂട്ടി പോയിരിക്കൂലേ, പണി പോയിരിക്കൂലേ?
ആ ആ ആ ഇപ്പം ഒരു ആ നാല് നാലര.
എപ്പോഴാണ് കഴിഞ്ഞ് വരിക? നാല് മണിയായിട്ടുള്ളൂ അല്ലേ?
ഉം, ഉം, ഉം.
എന്തായാലും പിന്നെ പിന്നെ നമ്മളെ ഫസീലാത്തൊക്കെ ഒരുപാട് പാട്ടുകൾ, അനേകായിരം പാട്ടുകൾ പാടിയൊരു വ്യക്തിയാണല്ലോ.
ഉം, ഉം.
അന്ന് ഇവിടെ ഇവിടെ എല്ലാ സമയത്ത് വീട്ടിലൊക്കെ വരുമോ?
ആ വീട്ടിൽ വരലൊക്കെ ഉണ്ട് ഞങ്ങളെ കല്യാണത്തിനൊക്കെ.
ആ വീട്ടിൽ വരണ്ടല്ലേ? ആ ശരി. നിങ്ങളിപ്പോൾ ആ ഫസീലാത്തപ്പോൾ ഒരു വേറെ മതം സ്വീകരിച്ച് പോയാലും നിങ്ങളെല്ലാവരും അവരെ ഒപ്പമുണ്ട്, അതൊന്നും ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
ആ ആ ഒപ്പമുണ്ട്. ഇല്ല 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 ഇല്ല.
എല്ലാവർക്കും വളരെ ഉഷാറായിട്ട് പോകണ്ടില്ലേ?
ആ
അതിലും ഫസീലാത്താൻ്റെ കഥ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, നമുക്കൊന്നും നാളൊന്നും പറഞ്ഞാൽ തിരിയില്ല. അത്രയും പാട്ടുകൾ പാടിയൊരു മഹൽ വ്യക്തിയായിരുന്നു അത്, ആ ആ ഒരു പാട്ടുകാരത്തി. അപ്പോൾ എന്തായാലും സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ ഇനിയിപ്പം ഗാനങ്ങൾ രണ്ടെണ്ണേ ആയിട്ടുള്ളൂ, പോരാ. നമ്മൾ പ്രേക്ഷകർക്ക് എന്ത് വേണ്ട വെച്ചാൽ പഴയ ഗാനം ഇനിയും വേണം. നമുക്ക് ഏതെങ്കിലും അടുത്തൊരു ഗാനം കൂടി പാടുക. അടുത്തത് നമുക്ക് ഏത് പാട്ടാ?
ഒരു നാടകഗാനം പാടി.
ഏ നാടകഗാനം അറിയും, എല്ലാം മിക്സ് ആക്കിയിട്ടുള്ള പരിപാടിയല്ലേ?
ഉം, ഉം.
ഏ എന്നായിക്കോട്ടെ, അത് പാടുക.
ആ ആ.
ചില്ലും മേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾക്ക് നാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ, എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ? വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ, വെളിച്ചമുണ്ടോ കയ്യിൽ വെളിച്ചമുണ്ടോ? പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
നല്ല പാട്ടുകളാട്ടോ, ഒരു രക്ഷയില്ല.
ഉം.
ഇനിയിപ്പോൾ നമുക്ക് അടുത്ത എന്ത് ഏത് ഗാനാ?
ഒരു സൽക്കാരപ്പാട്ട്.
സൽക്കാര പാട്ടാ നോക്കമ്മള്.
ആ, മുസ്ലിം.
ആയിക്കോട്ടെ, പഴയ സൽക്കാര പാട്ടായിരിക്കും അല്ലേ?
ഉം. ഉം, ഉം.
ഓക്കെ, പാടിക്കോളി
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങളോരോ തരം അരയിൽ ചുമന്നും വരും നമ്മായി. അരികലക്കി ചുട്ടപ്പം അതിൽ വരും നെയ്യപ്പം, മധുരമുള്ള കലത്തപ്പം മനംതവരും ഇടയപ്പം, പൊരിയും ചെറു നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച് മോനെ വരുമോനെ കനിതേനേന്നും പറഞ്ഞു കൊണ്ട് മൂക്കപ്പം തീറ്റിക്കുന്ന മുത്തമ്മായി നമ്മുടെ മുത്താരമ്മായി. പെങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്നും വരുന്നമ്മായി. അടപൊരിച്ചത് ചീരണിയും നടുപൊളിച്ചത് മാങ്കനിയും ബിരിയാണിയും നെയ്ച്ചോറും അതിരുചിയിൽ തുർക്കിപ്പത്തിലും ഗോതമ്പത്തിന് അലിശ വെച്ച് നല്ല നെയ്യും നടുക്കൊഴിച്ച് തിന്നോ ഇത് തിന്നോ ഇത് തിന്നോന്നും പറഞ്ഞു കൊണ്ട് പ്രീതിയിൽ തീറ്റിക്കുന്ന പൊന്നമ്മായി നമ്മുടെ പൊന്നാരമ്മായി. പെങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്നും വാടുന്നമ്മായി. മുട്ടമാല മുട്ടാട മുട്ട പോള മുട്ട സുർക്ക് ഉള്ളിവട ഉഴുന്നുവട പാക്കുവട പരിപ്പുവട പുളിമധുരം എരുമട പൂവാടയും പുതിയരട പോരെ ഇത് പോരെ ഇത് പോരെങ്കിൽ വേറെയുണ്ട് മതിയോളം തീറ്റിക്കുന്ന പൊന്നമ്മായി നമ്മുടെ പൊന്നാരമ്മായി. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്നും വരും നമ്മായി.
ഷൺമുഖ കേട്ടോ.
ഉം.
ഏതായാലും ഇപ്പോൾ നമ്മൾ വീഡിയോ നിർത്താൻ സമയമൊക്കെ ആയിട്ടുണ്ട്.
ഉം.
ലാസ്റ്റ് നമുക്ക് നല്ലൊരു മാപ്പിളപ്പാട്ടായിക്കോട്ടെ, ഇതോടെ നമുക്ക് നിർത്താം.
ഉം. ആയിക്കോട്ടെ.
വൈകുന്നേരം വന്നിപ്പോൾ അല്ല വൈകുന്നേരം വരെ ജോലിയൊക്കെ എടുത്ത് കുഴങ്ങി വന്നല്ലേ, അപ്പോൾ ഇതോടെ നമുക്ക് നിർത്താം.
ആ. ഉം, ഉം.
എന്നാൽ ലാസ്റ്റ് ആ മാപ്പിളപ്പാട്ട് ഏതാ?
ആമിന ബീവിക്കോ
ആ ഓക്കെ ഓക്കെ പാടിയോളെ.
ആമിന ബീവിക്കോ മനമോനെ, ആരിലും കനിലും ഇമ്പത്തേനെ, ആലങ്ങൾക്കകയുള്ള റസൂലേ, അതിയോൻ പുകഴ്ത്തുന്ന ഹബീബേ. ആമിന ബീവിക്കോ മനമോനെ, ആരിലും കനിലും ഇമ്പത്തേനെ, ആലങ്ങൾക്കകയുള്ള റസൂലേ, ആദിയോൻ പുകഴ്ത്തുന്ന ഹബീബേ. അന്ധപാപപാരത്തിൻ താങ്കൾ എൻ്റെ മാനത്തുതിക്കേണ്ടും തിങ്കൾ, ഏകണം നേരുകൊണ്ടു വെളിച്ചം, ഏകണല്ലാഹുവിൻ്റെ തെളിച്ചം. ആമിന ബീവിക്കോ മനമോനെ, ആരിലും കനിലും ഇമ്പത്തേനെ. പാപം പീറന്നൊരു യാത്രക്കാരി, പാവം കേവലയാം പാട്ടുകാരി, പാടി പാടി തളർന്നിട്ടൊരിക്കൽ പായ്മുളം കണ്ടു ഞാനിമ്മരിക്കും. ആമിന ബീവിക്കോ മനമോനെ, ആരിലും കനിലും ഇമ്പത്തേനെ, ആലങ്ങൾ കകയുള്ള റസൂലേ, അതിയോൻ പുകഴ്ത്തുന്ന ഹബീബേ.
കേട്ടോ, റസൂലിൻ്റെ പാട്ടാണിത് അല്ലേ?
ഉം. ആ. ഉം.
എന്താ അതിൽ വേറെ സന്തോഷം എന്താ വെച്ചാൽ ഇപ്പോൾ റബീഉൽ മാസം രണ്ട് ദിവസം കൊണ്ട് റബീഉൽ മാസം പറക്കുകയാണ്.
ഉം. ഉം.
ഇനി പെട്ടെന്ന് അങ്ങോട്ട് ഈ ഒരു മാസം റസൂലിൻ്റെ മധുഗാനങ്ങളെ ഒരു ഒരു സമയമാണ് ഇപ്പം അല്ലേ?
ഉം. ആ.
എല്ലാ മദ്രസയിൽ നിന്നും എല്ലാ സ്റ്റേജിൽ നിന്നും എല്ലായിടത്തും നിന്നും പള്ളിയിൽ നിന്നൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും അല്ലേ?
ആ. ഉം. ഉം.
റസൂലിൻ്റെ മധുഗാനങ്ങൾ, നബിദിനം, നബിദിൻ്റെ ഘോഷയാത്ര, ഒരു സന്തോഷമല്ല ഒരു നാളാണ് വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പം എന്തായാലും ആ സമയത്ത് തന്നെ ഈ ഒരു പാട്ട് പാടിയത് നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഇതൊക്കെ ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ടല്ലോ. ഇത്രയും പാട്ടുകൾ നിങ്ങൾ വന്നപ്പോൾ പറഞ്ഞ് എനിക്ക് പാട്ടൊക്കെ അറിയില്ല, കാരണം വെച്ചാൽ പഴയ ശ്രദ്ധിക്കലില്ല.
അല്ല, അങ്ങനെയല്ല, ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുന്ന.
എന്നിരുന്നാലും ഈ ഒരു പ്രായത്തിലും അതൊക്കെ വളരെ ഉഷാറായിട്ട് എന്തറിയില്ല എന്ന് പറഞ്ഞാലും അതൊക്കെ വളരെ ഭംഗിയായിട്ട് പാടിത്തന്നു.
ഉം.
അതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ആയിക്കോട്ടെ.
ഏഹ് എന്തായാലും പിന്നെ ഒരു പാട്ടുകാരനല്ലെങ്കിലും ഒരു പാട്ടുകാരനാണ് സത്യം പറഞ്ഞാൽ.
ഉം.
അപ്പോൾ ഈ ഒരു ജീവിതം ഇങ്ങനെ തന്നെ പോട്ടെ. ഇനിയിപ്പോൾ കൂലിപ്പണിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു, അങ്ങനെ തന്നെ പോട്ടെ. അതുപോലെ തന്നെ മക്കളെ വിദ്യാഭ്യാസം കാര്യങ്ങൾ ഉഷാറാവട്ടെ.
ആ.
ഭാവിയിൽ ഭാവിയിൽ എന്ന് പറഞ്ഞാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഇതുപോലൊക്കെ നിങ്ങൾക്ക് പാട്ട് പാടാൻ കഴിയട്ടെ.
ഉം. ഉം.
പിന്നെ നമ്മളെ നാട്ടിൽ പരിപാടിയൊക്കെ വരുമ്പോൾ അതിൽ സ്റ്റേജിലൊക്കെ കാര്യമൊക്കെ പാടാൻ കഴിയട്ടെ.
ഉം.
ഏഹ് ഞാൻ വലിയൊരു കലാകാരനാവണമെന്ന് ഞാൻ പറയില്ല, കാരണം വെച്ചാൽ നിങ്ങളൊക്കെ ബുദ്ധിമുട്ടും പ്രയാസവും.
ഉം. ആയി. മോൻ എം ബി ബി എസിന് പഠിക്കുന്നുണ്ട്.
ആ മോൻ എം ബി ബി എസിന് പഠിക്കുക, അവൻ്റെ പഠനമൊക്കെ ഉഷാറാവട്ടെ അല്ലേ?
ആ. ആ. ആ.
എങ്ങനെയുണ്ട് പഠനമൊക്കെ? ഉഷാറായി പോകണല്ലേ?
ആ, അതെ.
ഓക്കെ ഓക്കെ. എവിടെ പഠിക്കണേ?
ഓ മഞ്ചേരിന്ന്. ആ, ഇപ്പോൾ ഡോക്ടർ കേട്ടോ.
മഞ്ചേരി അല്ലേ? തന്നെ തന്നെ.
പി ജി ഇട്ടാ നോക്കണം.
ഓ, സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഒരു കൂലിപ്പണിക്കാരനാണ്, പാവം മനുഷ്യനാണ്. മോനിപ്പം പിന്നെ എം ബി ബി എസ് ഒക്കെ പഠിച്ചൊരു ഡോക്ടർ ആവാനുള്ള ഒരു പുറപ്പാടിലാണ്. അതിന് നമ്മളെല്ലാവരും അകമഞ്ഞ് പ്രാർത്ഥിക്കുക, നല്ലൊരു ഡോക്ടറാട്ടെ. നമ്മൾ വിളയിൽ, ഈ മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ വിളയിൽ പേര് കേട്ട് ഡോക്ടറായിട്ട് മാറട്ടെ. എന്താ പേര്?
ഏ ജൈത്രജ്.
ജൈത്രജ്. നല്ല ഡോക്ടർ ആവട്ടെ, ഉഷാറാവട്ടെ. ആ ഏട്ടൻ്റെ ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അതോട് തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കുറേ കഷ്ടപ്പാടുള്ള ഏട്ടനാണ്, നിങ്ങൾക്കറിയാം. ഒരുപാട് കഷ്ടപ്പാടെന്നാൽ ദിവസം ആര് വിളിച്ചാലും എന്ത് ജോലി വെച്ചാൽ അതിന് പോകുന്ന ഒരാളാണ്. അപ്പം അങ്ങനത്തെ ഒരാളാകുമ്പം നമുക്ക് എന്താ പറയുക, അവരെ കൂട്ടിപ്പിടിച്ച് ഇതുപോലത്തെ പാട്ടുകാർ, ഇതുപോലെ നാട്ടിലുള്ള ആളുകളൊക്കെ നമുക്ക് കൂട്ടിപ്പിടിച്ച് അവരെ കൊണ്ട് നടക്കണം. നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരുപാട് വീഡിയോസുകൾ കാണലുണ്ട്, ഒരുപാട് പാട്ട് പാടുന്ന ആൾക്കാരെ ഒക്കെ ഫേമസ് ആയ ആൾക്കാർ. നമ്മളങ്ങനെയല്ല, നമ്മളിങ്ങനെ ആ ചോദിച്ചറിയാണ്. അപ്പോൾ ആരോടും നമ്മൾ പറയും നമ്മുടെ നാട്ടിൽ പാട്ടുകാരുണ്ട്, അവർ വന്ന് കാണുക, അവരെ വീഡിയോ എടുക്കുക, ആ ജനങ്ങളിൽ എത്തിക്കുക. അപ്പോൾ ജനങ്ങൾ കിട്ടുന്ന സപ്പോർട്ട് അത് നമുക്കും വലുതാണ്, നിങ്ങൾക്കും വലുതാണ്. സന്തോഷം നിങ്ങൾ കണ്ടാൽ ഇനി ഒരുപാട് കാലം നല്ല രീതിയിൽ ജീവിക്കാൻ ദൈവം
ആ, ഇതൊക്കെ ആൾക്കാരറിഞ്ഞാൽ.
കനിയട്ടെ. ആൾക്കാരെ അറിയണല്ലോ, ആൾക്കാരെ അറിയാനല്ലേ പാടണേ. ഏ അറിയട്ടെ, ഏട്ടൻ്റെ പാട്ടെന്ന് അറിയട്ടെ. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ഈ ഒരു മനോഹരമായ ചെറിയ വീഡിയോ ഞാനും ഏട്ടൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത നല്ലൊരു കിടിലൻ നല്ലൊരു പാട്ടുകാരൻ വരാണ്ട്. അതുവരെ കാണും വരെ നിങ്ങൾക്കെല്ലാവർക്കും ടാറ്റ കേട്ടോ. Tata, bye bye.